ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എനിക്ക് ഇത് പറഞ്ഞ് പരിചയമൊന്നുമില്ല. ആദ്യമായിട്ടാണ് അച്ഛൻ പറഞ്ഞപ്പം പെട്ടെന്ന് വചനം വായിച്ച് വലിയ പരിചയമില്ല, പക്ഷേ വചനം ഒത്തിരി കേൾക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് എൻ്റെ അറിവിൻ്റെ പരിമിതിയിലും കർത്താവിൻ്റെ കരുണയിലും ഞാനിവിടെ നിന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഏവൻഗേലിയനായിട്ട് വായിച്ച വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 21 മുതൽ 25 വരെയാണ് അച്ഛൻ വായിച്ചത്. അതിനെ അടിസ്ഥാനമാക്കി പങ്കുവെക്കാൻ ശ്രമിക്കുകയാണ്. വിളക്കിന്റെ ഉപമയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് എഴുതിയിരിക്കുന്നതിന് മുമ്പായിട്ട് ഇതിന്റെ ഒരു പശ്ചാത്തലം നമ്മൾ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. അതിനു മുമ്പായി വിതക്കാരന്റെ ഉപമ കർത്താവ് പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ കുറച്ച് ടെൻഷനായി കാണും. അതായത് ഞങ്ങൾ പറയുന്നതൊക്കെ മറ്റുള്ളവർക്ക് മനസ്സിലാകുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ നിന്നപ്പോൾ കർത്താവ് അടുത്ത ഉപമ, വിളക്കിന്റെ ഉപമ പറഞ്ഞതാണ്. വിളക്ക് എന്താണെന്ന് ചോദിച്ചാൽ കർത്താവിനെ തന്നെയാണ് അവിടെ അവരോട് പറയുന്നത്. വിളക്ക് ഞാനാകുന്നു. വിളക്കിനെ ആർക്കും മറച്ചു വെക്കാൻ കഴിയില്ല. പറയും കീഴിലോ കട്ടിലിനടിയിലോ അല്ല വിളക്ക് വെക്കേണ്ടത്. അത് തണ്ടിന്മേലാണ്. POC ബൈബിളിനകത്ത് അത് പീഠത്തിന്മേലാണെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും നാളെ തിരുമേശ നമ്മൾ സംബന്ധിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ നമ്മൾ കർത്താവിനെ ആ വിളക്കായിട്ട് നമുക്ക് കാണാം. കർത്താവിനെ തന്നെ പറഞ്ഞ ആ വിളക്ക് കർത്താവ് നമ്മളോട് പറയുന്നു. അത് നമ്മളോട് കൂടെ കർത്താവ് പറയുന്നതാണ്. നിങ്ങളാരും എന്നെ മറച്ചു വെക്കാൻ ശ്രമിച്ചാലും, എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചാലും, എത്ര നിഗൂഢമായി നിങ്ങൾ മറച്ചു വെക്കാൻ ശ്രമിച്ചാലും ഞാൻ പുറത്തു വരും. അത് ശിഷ്യന്മാരോട് പറയുന്നു. 2-3 വർഷം കഴിയുമ്പോൾ ഞാൻ കൊല്ലപ്പെടും. അത് കഴിയുമ്പോൾ ഈ ലോകം മുഴുവൻ എന്നെ അറിയും. പരിശുദ്ധാത്മാവ് വഴി എല്ലാവരുടെ ഹൃദയത്തിലേക്ക് ഞാൻ കടന്നു വരും. അത് നമ്മളോട് പറയുന്നതാണ്. നമ്മൾ ക്രിസ്ത്യാനിയായി ജനിച്ചെങ്കിലും നമ്മൾ അത് ക്രിസ്തുവിനെ ഏറ്റു പറയുന്നില്ലെങ്കിൽ ക്രിസ്ത്യാനിയായി കൺവേർട്ട് ചെയ്ത ആൾക്കാരെ കൊണ്ട് കർത്താവ് അത് പറയിപ്പിക്കും. അപ്പോൾ നമുക്ക് ഈ അവസരം ഇവിടെ നമുക്ക് ഈ പള്ളിയിൽ നമുക്ക് പറയുമ്പോൾ കർത്താവിനെ ഏറ്റു പറയാൻ നമുക്ക് അവസരം കിട്ടുമ്പോൾ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ വഴിയോരങ്ങളിൽ നിന്ന് പല ആൾക്കാരെ കൊണ്ടും കർത്താവിനെ ഏറ്റുപറയാൻ കർത്താവ് പലരെയും എടുത്ത് ഉപയോഗിക്കും. രണ്ടാമതായി കർത്താവ് പറയുന്ന കാര്യം ശ്രദ്ധിച്ച് ചെവിയുള്ളവൻ കേൾക്കട്ടെ. അത് കഴിഞ്ഞ് പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുവിൻ. ഇനിയുള്ള കാര്യമാണ് അതിലും പ്രധാനം. അതായത് അളക്കുന്ന അളവിൽ നമുക്ക് ലഭിക്കും, അതിൽ കൂടുതലും ലഭിക്കും. അത് കർത്താവ് ഉദ്ദേശിച്ച് പറഞ്ഞത് നമ്മൾ 5 രൂപ കൊടുത്താൽ 5 രൂപ കിട്ടുമെന്നോ അല്ല അതിൽ കൂടുതൽ കിട്ടുമെന്നോ ഒന്നുമല്ല. അത് കർത്താവിനോടുള്ള സമീപനം, വിളക്കാകുന്ന കർത്താവിനോടുള്ള സമീപനം, വചനമാകുന്ന കർത്താവിനോടുള്ള സമീപനം, തിരുമേശയാകുന്ന കർത്താവിനോടുള്ള സമീപനം നമ്മൾ എങ്ങനെയാണ്, അതനുസരിച്ചാണ് നമുക്ക് അളന്ന് കിട്ടുന്നത്. നമ്മൾ കർത്താവിനെ കൂടുതൽ സ്നേഹിക്കുമ്പോൾ കൂടുതൽ ആ സ്നേഹം നമ്മളിലേക്ക് കർത്താവ് തരും. ആ വിളക്കിനോട് കൂടുതൽ അടുക്കുമ്പോൾ ആ വിളക്കിന്റെ വെളിച്ചം നമ്മളിലേക്ക് വരും. നമ്മുടെ ഹൃദയത്തിൽ ആ വിളക്ക് കത്തും. ഹല്ലേലൂയ. അവിടുന്ന് ആ വിളക്കിനെ കൂടുതൽ സ്നേഹിക്കുവാനും ആ കർത്താവിനെ, കർത്താവാകുന്ന വിളക്കിനെ കൂടുതൽ സ്നേഹിക്കുവാനും നമ്മൾ പരിശ്രമിക്കണം. എൻ്റെ ജീവിതത്തിൽ ആദ്യകാലങ്ങൾ, അതായത് ഞാൻ യൂത്തായിരുന്ന സമയത്ത്, യുവജന സംഘടനയിലായിരുന്ന സമയത്ത് എനിക്ക് കുർബാനയോട് എനിക്ക് ഒരു ഇതും തോന്നി, എനിക്കൊരു അനുഭവം തോന്നാറില്ല. വളരെ ബോറിംഗ് ആയിട്ട് തന്നെ, എന്തിനാണ് ഇത്രയും നീട്ടി കുർബാന പറയുന്നത്, ഇത്രയും ചൊല്ലുന്നത് എന്തിനാണ് എന്നൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു, എന്തിനാണിത്. പക്ഷേ കാലം മുമ്പോട്ട് പോയപ്പോൾ പല ആൾക്കാരിലൂടെയും പല വചനങ്ങളും ആൾക്കാർ പറഞ്ഞപ്പോൾ, പല അച്ഛന്മാർ പറഞ്ഞപ്പോൾ കുർബാനയുടെ മഹത്വം ഞാൻ മനസ്സിലാക്കി. ആ കുർബാനയെ ഞാൻ കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ, ആ വിളക്കിനെ കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ ആ വിളക്കിന്റെ വെളിച്ചം എൻ്റെ ഹൃദയത്തിലേക്ക് തിരിച്ചടിക്കുന്നതായി എനിക്ക് അനുഭവപ്പെടാൻ സാധിച്ചു. കർത്താവ് കൂടുതൽ എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നതായിട്ട് എനിക്ക് അനുഭവിക്കാൻ സാധിച്ചു. അത് പണ്ട് ആണെങ്കിൽ പോലും ഞാൻ ചിലപ്പോൾ ബർത്ത്ഡേക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമാണ് പള്ളിയിൽ വരുന്നത്. പക്ഷെ കർത്താവിനോട് കൂടുതൽ സ്നേഹം വരുമ്പോൾ, ഞായറാഴ്ച വരുമ്പോൾ കുർബാന കൊള്ളുവാൻ ഉള്ള ആഗ്രഹത്തിൽ ഞാൻ വരുന്നു. വേറെ ഒന്നുമല്ല, കുർബാന കൊള്ളുവാനുള്ള ആഗ്രഹത്തിൽ. അടുത്ത ഒരാഴ്ച ഞാൻ ഈ ലോകത്തൂടെ കടന്നു പോകുമ്പോൾ പല പ്രതികൂലങ്ങളും പല പ്രലോഭനങ്ങളും പല വേദനകളും ഞാൻ അതിലൂടെ കടന്നു പോകും. ആ അപ്പമാകുന്ന, ആ തീക്കട്ടയാകുന്ന എൻ്റെ കർത്താവിനെ അച്ഛൻ എൻ്റെ നാവിലേക്ക് വെച്ചു തരുമ്പോൾ അതെൻ്റെ ഉള്ളിൽ ജ്വലിച്ച് കഴിയുന്ന ആൾക്കാരിലെങ്കിലും എന്നെ കൊണ്ട്, എൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് എനിക്ക് പറയാൻ പറ്റുന്ന ആരോടെങ്കിലും എനിക്ക് പറയാൻ ദൈവം എൻ്റെ മുമ്പിൽ ആൾക്കാരെ വെച്ച് തരും. ആ അവസരങ്ങൾ ഞാൻ പറയുമ്പോൾ അതിലുണ്ടാകുന്ന ഒരു ആത്മസന്തോഷം, ദൈവം തരുന്നൊരു സന്തോഷം, അതെനിക്ക് അനുഭവിച്ച് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കർത്താവ് പറയുന്നത്, എന്നെ കൂടുതൽ സ്നേഹിച്ചാൽ കൂടുതൽ സ്നേഹം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. അത് കഴിഞ്ഞ് കർത്താവ് പറയുന്നത് അതിലും വലിയ കാര്യമാണ്, ഞാൻ അളക്കുന്ന അളവിൽ തരും, ഇല്ലെങ്കിൽ ഉള്ളതും കൂടെ കർത്താവ് എടുത്തു കളയും. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ കർത്താവിനെ അടുത്തടുത്ത് അറിയുമ്പോൾ ആ സ്നേഹം കൂടുതൽ അറിയാൻ പറ്റും. പക്ഷേ നമുക്ക് ദൈവം പല അവസരങ്ങൾ കർത്താവിലേക്ക് അടുക്കുവാൻ തരുമ്പോൾ അതിനെ തള്ളി നമ്മൾ അതിനെ മാറ്റി നമ്മൾ തിരസ്കരിച്ച് കളയുമ്പോൾ ആ വിളക്ക് നമ്മളിൽ നിന്ന് അണഞ്ഞു പോകും. ഉള്ളതും കൂടെ കർത്താവ് എടുത്തു കളയും. അങ്ങനെയാണ് പല ആൾക്കാരും കർത്താവിനെ ആദ്യം പറഞ്ഞെങ്കിലും പിന്നെ ചിലപ്പോൾ തള്ളിപ്പറഞ്ഞ് പലരും നിരീശ്വരവാദികളായി മാറുന്നു. അപ്പോൾ കർത്താവിനോട് എന്നും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ദൈവമേ, അവിടുന്ന് എൻ്റെ ഹൃദയം കല്ലാക്കല്ലേ, എൻ്റെ ഹൃദയത്തെ നീ കാഠിന്യമാക്കരുതേ, അവിടുന്ന് എൻ്റെ ഹൃദയം തുറക്കണമേ, എനിക്ക് ബലഹീനതകളുണ്ട്, എൻ്റെ കുറവുകളുണ്ട് കർത്താവ്, അവിടുന്ന് നീ എൻ്റെ കൂടെ ഇരിക്കണമേ എന്ന് എപ്പോഴും ആ സ്നേഹം മനസ്സിലാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ നീ എന്നെ സഹായിക്കണമേ എന്നുമാണ്.
ഒരു നിമിഷം നമ്മുടെ കണ്ണുകളടച്ച് നമ്മുടെ ഹൃദയം കർത്താവിലേക്ക് കൊടുക്കാൻ. നാളെ തിരുമേശയിൽ അവിടുന്ന് നമ്മൾ സംബന്ധിക്കുമ്പോൾ, അപ്പാ അവിടുന്ന് നീ എന്നോട് ഇടപെടണമേ. ജെറമിയ 4:14, നിന്റെ ഹൃദയത്തിലെ ദുഷ്ടചിന്തകൾ നീ കഴുകിക്കളയുക, എങ്കിൽ നീ നന്നാവും. എത്ര നാൾ ഈ ദുഷ്ടചിന്തകൾ പേറി നീ നടക്കും? അപ്പാ, എൻ്റെ ഹൃദയത്തിൽ അനേകം ദുഷ്ടചിന്തകളുണ്ട്. പുറമേ ആൾക്കാർ നോക്കുമ്പോൾ ഞാൻ മാന്യനാണ്, മാന്യനായിട്ട് നടക്കുന്നു. അപ്പാ, നീ എൻ്റെ ഹൃദയം അറിയുന്നു. എൻ്റെ ഹൃദയത്തിലെ എല്ലാ ദുഷ്ടതകളും ഞാൻ അങ്ങയുടെ കാൽക്കൽ സമർപ്പിക്കുകയാണ്. അവിടുന്ന് നീ എനിക്ക് ഒരു വലിയ വിടുതൽ ഈ നൊയമ്പ് കാലം നീ എനിക്ക് തരണമേന്ന് അവിടുന്ന് കർത്താവിന് മുമ്പിൽ കേണപേക്ഷിക്കുന്നപ്പാ. ഈ നൊയമ്പ് കാലം കഴിയുമ്പോൾ വെറും ആഹാരം മാത്രം നിയന്ത്രിക്കാതെ അവിടുന്ന് എൻ്റെ ഹൃദയ വിചാരങ്ങളെയും നിയന്ത്രിക്കാൻ അപ്പാ നീ എന്നെ സഹായിക്കണമെന്ന് ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. നിന്റെ വിളക്കിനോട് അടുത്ത് വരുമ്പോൾ ആ വിളക്കിന്റെ വെളിച്ചം എനിക്ക് കൂടുതൽ ലഭിക്കുവാൻ നീ എനിക്ക് വലിയ കൃപ തരണമേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കഴിവല്ല, ഞാൻ എന്ത് ചെയ്താലും അത് എൻ്റെ കഴിവല്ല, എൻ്റെ കർത്താവിൻ്റെ കൂടെ നിന്ന് എനിക്ക് ചെയ്തു തരുന്നതാണെന്ന് മറ്റുള്ളവരോട് പറയുവാനുള്ള ആത്മധൈര്യം അപ്പാ നീ എനിക്ക് തരണമേന്ന് നിന്റെ സന്നിധിയിൽ ഞാൻ താണുകയാണ് അപേക്ഷിക്കുന്നപ്പാ. അവിടുന്ന് കൂടെ ഇരിക്കണമേ. ഈ നോയമ്പ് കാലം കഴിയുമ്പോൾ അപ്പാ അവിടുന്ന് എൻ്റെ ഹൃദയത്തെ അങ്ങ് ശുദ്ധമാക്കണമേ. കർത്താവ് നോക്കിക്കാണുന്ന രീതിയിൽ കാണുവാൻ അപ്പാ നീ എന്നെ സഹായിക്കണമേ. സങ്കീർത്തനം 118 പറയുന്ന, സങ്കീർത്തനം 118:8 പറയുന്ന പോലെ ദൈവത്തിൽ മാത്രം ഞാൻ പൂർണ്ണമായും ആശ്രയിക്കുന്നു. മനുഷ്യരിൽ ആശ്രയിക്കുന്നത് ഒരു കാര്യവുമില്ല. ദൈവത്തിൽ മാത്രം ഞാൻ പൂർണ്ണമായും ആശ്രയിക്കുന്നു. അവിടുന്ന് അങ്ങയുടെ സന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഹൃദയത്തെ ശുദ്ധമാക്കണമേ എന്ന് നമുക്കെല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.